മാണിക്യാദ്രിസമപ്രഭം നിജരുജാ സന്ത്രസ്തരക്ഷോഗണം ജാനുന്യസ്തകരാംബുജം ത്രിനയനം രത്നോല്ല സദ്ഭൂഷണം ബാഹുഭ്യാം ധൃതചക്രശംഖമനിശം ദംഷ്ട്രോഗ്രവക്ത്രോല്ലസ ജ്വാലാജിഹ്വ മുദഗ്രകേശനിചയം വന്ദേ നൃസിംഹം വിഭും. മാണിക്യപർവ്വതത്തിനു തുല്യം ചുവപ്പു നിറമാർന്നവരും സ്വന്തം ദേഹപ്രഭ കൊണ്ട് തന്നെ രാക്ഷസന്മാരെ ഭയപ്പെടുത്തുന്നവരും രണ്ടു കരങ്ങൾ കാൽമുട്ടിന്മേൽ വെച്ചും മറ്റു രണ്ട് കരങ്ങളിൽ ശംഖും ചക്രവും ധരിച്ചും ഇരിക്കുന്നവനും ദംഷ്ട്രങ്ങളാൽ ഭയങ്കരമായി തീർന്നിരിക്കുന്ന മുഖത്തു നിന്നും അഗ്നിജ്വാല പോലെയുള്ള നാവ് പുറത്തേക്ക് ചാടിയിരിക്കുന്നവനും മുകളിലേക്കുയർന്ന ശിരോരോമങ്ങളോട് കൂടിയവനുമായ ഭഗവാൻ ശ്രീ നൃസിംഹമൂർത്തിയെ വന്ദിക്കുന്നു. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഓം വജ്രനഖായ വിദ്മഹേ തീക്ഷ്ണദംഷ്ട്രായ ധീമഹി തന്നോ നാരസിംഹ പ്രചോദയാത്.